കണ്ണൂർ പയ്യാമ്പലത്ത് മൃതദേഹങ്ങളോട് അനാദരവ് എന്ന് പരാതി. കത്താത്ത വിറക് ഉപയോഗിച്ച് മൃതദേഹം ദഹിപ്പിക്കുന്നതായാണ് പരാതി. പാതി കത്തിയ വിറക് പയ്യാമ്പലത്ത് ഇറക്കാനും ശ്രമം നടന്നു. Kannur corporation councillor VK Shaiju ഏറെ നേരം പയ്യാമ്പലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പയ്യാമ്പലത്ത് മൃതദേഹം ദഹിപ്പിക്കാൻ നനഞ്ഞു കുതിർന്ന വിറക് ഉപയോഗിക്കുന്നത് മൂലം ദഹിപ്പിക്കുന്നത് കൃത്യമായി നടക്കുന്നില്ലെന്നാണ് പരാതി. വിറക് പുകഞ്ഞു നിൽക്കുന്നതല്ലാതെ കത്തുന്നില്ല. ഈ പരാതി മാസങ്ങളായി പയ്യാമ്പലത്തുണ്ട്. പള്ളിക്കുന്നിലെ ഒരാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനാണ് കൗൺസിലർ VK Shaiju പയ്യാമ്പലത്തെത്തിയത്. ദഹിപ്പിക്കുന്നത് കൃത്യമായല്ല എന്ന് കണ്ടതോടെ ഷൈജു പ്രതിഷേധിച്ചു. പയ്യാമ്പലത്ത് ഏറെ നേരം അദ്ദേഹം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കടുത്ത അനാദരവാണ് മൃതദേഹത്തോട് ഇവിടെ കാട്ടുന്നതെന്ന് VK Shaiju ആരോപിച്ചു.
അതിങ്ങനെ ഇത്രയും പൈശാചികമായി വൃത്തികെട്ട രീതിയിൽ കൊണ്ടുപോകുന്നത് വളരെ ദയനീയമാണ്. നമ്മുടെ കോർപ്പറേഷൻ ചെയ്യുന്നത് വളരെ നമ്മുടെ ഈ ബോഡിയോട് കാണിക്കുന്ന അനാദരവ്. ഇതിലും ഭേദം നമ്മൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതാണ് ഇതിലും നല്ലത്. കാരണം ഇത്രയധികം സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല.
പാതി കത്തിയ വിറക് ഇറക്കാനുള്ള ശ്രമവും ഇതിനിടയിൽ നടന്നു. ഇതും VK ഷൈജുവിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു.
അല്ല, അത് പറ്റില്ല, ഇത് ഇറക്കാനേ പറ്റൂ. ഇതൊരു ബോഡിയോട് നമ്മൾ കണ്ടിട്ടില്ലേ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ ഒരു തീ പിടിച്ച വിറക് ഒരു ബോഡിയാ ഇവിടെ വരുന്നേ. അത് നമ്മളെ ആയാലും നമ്മളെ ബന്ധുക്കളായാലും ആരതായാലും നമ്മൾ കത്തിക്കാൻ വിടൂല.
അങ്ങനെ കണ്ടാലും ഇറക്കാൻ വിടൂല. നമ്മൾ അങ്ങനത്തെ കണ്ടാൽ ഇറക്കാൻ വിടൂല.
അപ്പൊ നമ്മൾ കണ്ടും കൊണ്ട് അതുകൊണ്ട്
കോൺട്രാക്ടർ വരുന്നുണ്ടോ ഇങ്ങോട്ട്? അയാളെവിടെയാ?
അയാളില്ലേ കോൺട്രാക്ട് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നഷ്ടം വരുന്നേ.
അടിസ്ഥാന സൗകര്യം പോലും പയ്യാമ്പലത്ത് ഒരുക്കിയിട്ടില്ലെന്നാണ് ആരോപണം. ദിവസവും നിരവധി മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിക്കുന്നത്. മഴക്കാലത്താണ് ദുരിതമേറെ. ശ്മശാനത്തിന് മേൽക്കൂര പോലും ഇല്ല. വിറക് സൂക്ഷിക്കുന്നതിനും സ്ഥലമില്ല. പരിഹരിക്കുമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും ഷൈജു ആരോപിച്ചു. News bureau, Kannur.